ഗാസയിൽ ഹമാസ് ദഹനം തുടർന്ന് ഇസ്രായേലി സേന. ഗാസയിലേക്ക് കഴിഞ്ഞ രാത്രിയിലും കഴിഞ്ഞ മണിക്കൂറുകളിലും അതിരൂക്ഷമായ ആക്രമണമാണ് I D F നടത്തുന്നത്. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ഇസ്രായേലി സേനയുടെ കനത്ത എയർ സ്ട്രൈക്ക് നടന്നു. അതുപോലെ തന്നെ ജബാലിയ മേഖലയിലേക്ക് ഇസ്രായേൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പതിനാറ് ഹമാസ് ഭീകരരെയാണ് കഴിഞ്ഞ രാത്രി നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. ഒരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എട്ട് പേർ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് I D F വ്യക്തമാക്കുന്നു. ഈ ഇവരിൽ സ്ത്രീകളും കുട്ടികളും പെടുന്നു എന്നാണ് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ആശുപത്രിയിൽ വൻ തീപിടുത്തമുണ്ടായി എന്നും പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. ഈ തീപിടുത്തം മണിക്കൂറുകൾ കൊണ്ടാണ് അണച്ചത് എന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. ഗാസയിൽ അതിതീവ്രമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസമാണ് ഗാസയിലെ വെടിനിർത്തൽ കരാർ സാധ്യമാക്കാനുള്ള നിർദ്ദേശങ്ങൾക്കൊപ്പം ബന്ദിമോചനത്തിന് പത്തു ദിവസത്തെ സാവകാശം ഹമാസിന് അമേരിക്ക നൽകിയത്. ഡിസംബർ ഇരുപത്തഞ്ചിന്, അതായത് ക്രിസ്മസിന്റെ തലേ രാത്രി വരെ സമയം ഹമാസിന് നൽകിയിരിക്കുന്നു. ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേലിന് അമേരിക്ക നൽകിയത്. ഡൊണാൾഡ് ട്രംപ് നേരത്തെ ജനുവരി മാസം ഇരുപതാം തീയതി, അതായത് വൈറ്റ് ഹൗസിൽ പുതിയ അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് ചുമതലയേൽക്കുന്ന ദിവസം വരെ സാവകാശം ഹമാസിന് നൽകിയിരുന്നു. എന്നാൽ അന്ന് ട്രംപിന്റെ നിലപാടിനെ പരമപുച്ഛമായി പുച്ഛിച്ചു തള്ളുകയായിരുന്നു ഹമാസിന്റെ നേതൃത്വം ചെയ്തത്. പിന്നീട് ഇക്കാര്യത്തിൽ ഒരു പുനരാലോചന ട്രംപ് നടത്തുകയും കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് ശക്തമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഡിസംബർ ഇരുപത്തഞ്ചിലെ ക്രിസ്മസ് ദിവസത്തോടുകൂടി ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകണം, അതിനു മുൻപ് ചെയ്യാവുന്നത് ചെയ്തു തീർക്കണം. ഗാസയിലെ ഹമാസ് നേതൃത്വത്തിന് ട്രംപ് നൽകിയ നിർദ്ദേശം മറ്റൊന്നാണ്. നിങ്ങൾക്ക് ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമയം പത്തു ദിവസം നൽകുന്നു. ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതിനകം നിങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും നിങ്ങൾ മോചിപ്പിക്കണം. യാതൊരു തരത്തിലുള്ള ഉപാധികളും ഇക്കാര്യത്തിലില്ല. ഉപാധികളൊന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ പക്കലുള്ള മുഴുവനും മുഴുവൻ ബന്ദികളെയും നിങ്ങൾ മോചിപ്പിച്ചേ തീരൂ എന്ന നിർദ്ദേശം തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് നൽകിയത്. ഈ നിർദ്ദേശം, ഈ പറയുന്ന മുന്നറിയിപ്പ്, അന്ത്യശാസനം ലഭിച്ചതിന് പിന്നാലെ സംഗതി പുലിവാലാകുമെന്ന് ഹമാസ് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടു. പിന്നാലെ വെടിനിർത്തൽ കരാർ സാധ്യമാക്കാനുള്ള എല്ലാ വഴികളും തേടുകയാണ് ഖത്തറും ഈജിപ്തും. ഹമാസ് നേതൃത്വം ഖത്തറിലുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ പ്രതിനിധി സംഘവും ദോഹയിലെത്തിയിട്ടുണ്ട്. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ അടക്കമുള്ള അംഗങ്ങളാണ് ഹമാസുമായി ചർച്ച നടത്താനും വെടിനിർത്തൽ കരാറുമായുള്ള ചർച്ചകൾക്കുമായി ദോഹയിലെത്തിയത്. പക്ഷേ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന നിർദ്ദേശം ബന്ദികളുടെ മോചനമാണ് ആദ്യം.
ജീവനോടെ ഹമാസിന്റെ കയ്യിൽ അവശേഷിക്കുന്ന ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കുക, അല്ലാത്ത പക്ഷം വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ ബന്ദികളുടെ മോചനം സംബന്ധിച്ച് വലിയ അനിശ്ചിതത്വമാണ് ഹമാസിന്റെ മുന്നിലുള്ളത്. ബന്ദികൾ എവിടെയെന്നത് സംബന്ധിച്ച് ഹമാസിന്റെ നിലവിലെ നേതൃത്വത്തിന് കൃത്യമായ അറിവില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തി കൊലപ്പെടുത്തി നിര നിരവധി ആളുകളെ കൊന്നൊടുക്കി ഒടുവിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ആളുകളെ ബന്ദികളാക്കി ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന ബന്ദികളിൽ എല്ലാവരെയും ഗാസയിലെ ഹമാസിന്റെ പക്കൽ അവശേഷിപ്പിച്ചില്ല. നിരവധി പേരെ നിരവധി ഇസ്ലാമിക ഭീകരർക്ക് കൈമാറി. ഇത് യഹിയ സിൻവാറിന്റെ പ്ലാനായിരുന്നു. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അതുപോലെ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, അങ്ങനെ നിരവധി ഇസ്ലാമിക ഭീകരവാദികൾക്ക് വീതം വെച്ച് നൽകുകയായിരുന്നു ഇസ്രായേലിൽ നിന്ന് പിടികൂടിക്കൊണ്ടുവന്ന ബന്ദികളെ. അതിനൊടുവിൽ യഹിയ സിൻവാർ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പിന്നീട് ഈ ബന്ദികൾ ആരൊക്കെ എവിടെയൊക്കെ ഉണ്ട് എന്നത് സംബന്ധിച്ച് ആർക്കും തന്നെ ഒരു വ്യക്തതയില്ല. ഇതിനെക്കുറിച്ച് കൃത്യമായി അറിവുണ്ടായിരുന്ന ഒരാൾ യഹിയ സിൻവാർ ആണെന്നാണ് ലഭിക്കുന്ന പ്രധാന വിവരം. യഹിയ സിൻവാറിന്റെ കൊലപാതകത്തോടുകൂടി ബന്ദികളെ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ അറിയാവുന്ന ആരും തന്നെ ഹമാസിന്റെ നേതൃത്വത്തിൽ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇസ്രായേൽ ആവശ്യപ്പെടുന്നു മോചിപ്പിക്കുന്ന ബന്ദികളുടെ പൂർണ്ണ വിവരം തരണം. അമേരിക്ക പറയുന്നു ആ റിപ്പോർട്ട്, ആ ലിസ്റ്റ് അവർക്ക് കൊടുക്കൂ എന്ന്. അങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ ഇപ്പോൾ ഹമാസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. അവശേഷിക്കുന്ന ബന്ദികൾ എവിടെയെന്ന് പോലും ഹമാസിന് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഘട്ടം നിലനിൽക്കെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 നീക്കം അമേരിക്കയുടെയും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഞങ്ങൾ അവസരം നൽകി ബന്ദിമോചനം സംബന്ധിച്ച നിർണായകമായ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ പറയുന്നു. വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണെന്ന് അമേരിക്കയും പറയുന്നു. പക്ഷേ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ കയ്യിലുള്ള ബന്ദികളുടെ പട്ടിക ലഭിക്കണം. അത് ഹമാസിന്റെ പക്കലില്ല. വെടിനിർത്തൽ കരാർ സാധ്യമാകണമെങ്കിൽ ബന്ദിമോചനം സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഇക്കാര്യങ്ങൾ വ്യക്തത വരണം. അത് അതിൽ വ്യക്തത വരാത്തിടത്തോളം കാലം വെടിനിർത്തൽ ചർച്ചകൾ അനന്തമായി നീളുക തന്നെ ചെയ്യും. അതിനിടയിൽ ഗാസയിലുള്ള ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാരെ പൂർണ്ണമായും കൊന്നൊടുക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ പരിപൂർണ്ണ പിന്തുണയുണ്ട്, ട്രംപിന്റെ പരിപൂർണ നിർദ്ദേശവും പിന്തുണയും ഇസ്രായേലിനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് മണിക്കൂറുകളുടെ ഇടവേളയിൽ മാരകമായ ബോംബിങ്ങും മാരകമായ വ്യോമാക്രമണവും കരയുദ്ധവും ഒക്കെ ഗാസയിൽ ഇസ്രായേൽ സേന നടത്തുന്നത്. നേരത്തെ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ എത്ര ഭീകരമായിട്ടാണോ ആക്രമണം നടത്തിയിരുന്നത്, അതിന്റെ തുടർച്ചയാണിപ്പോൾ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത്. അതിനിടയിൽ ജബാലിയയ്ക്ക് സമീപം ഹമാസിന്റെ ഒരു വമ്പൻ ടണൽ, വലിയൊരു സ്ട്രാറ്റജിക് ടണൽ ഇസ്രായേലി സേന കണ്ടെത്തി നശിപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കിലോമീറ്ററുകൾ നീളമുള്ള ടണലിന് അഞ്ഞൂറ് മീറ്ററിലധികം നീളമുള്ള വഴിയുണ്ടായിരുന്നു. ഏറ്റവും ആധുനികമായി നിർമ്മിച്ച ടണലായിരുന്നു. ഈ ടണലിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നു, കൺട്രോൾ റൂം പ്രവർത്തിച്ചിരുന്നു, പ്രധാനപ്പെട്ട നേതാക്കന്മാർ താമസിച്ചിരുന്നു, വൻതോതിലുള്ള ആയുധ ശേഖരമുണ്ടായിരുന്നു. ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോടെ നിർമ്മിച്ച ടണലാണ് ഇതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ടണൽ I D F കണ്ടെത്തുകയും പിന്നീട് കോമ്പാക്ട് എഞ്ചിനീയർമാർ വൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഈ ടണലിനെ നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജബാലിയയിൽ I D F അടുത്തിടെ നിരവധി ഹമാസിന്റെ ടണലുകൾ തകർത്തിരുന്നു. ഹമാസിന്റെ ടണലുകൾ ഓരോന്നായി കണ്ടെത്തുകയും ആ ടണലുകൾ തകർക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ I D F ചെയ്യുന്നത്. അതിനിടെ മറ്റൊരു നിർണായകമായ വാർത്ത ഗാസയിൽ നിന്ന് പുറത്തു വരികയാണ്. ഹമാസ് നാലായിരത്തോളം പുതിയ ഭീകരന്മാരെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിനെതിരെ ഒരു പുതിയ യുദ്ധമുഖം തുറക്കാൻ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്ന ഹെഡിങ്ങോട് കൂടിയാണ് ഈ വാർത്തകൾ വരുന്നത്. നാലായിരം നാലായിരത്തോളം പുതിയ യുവാക്കളെ ഹമാസിലേക്ക് അൽ ഖസം ബ്രിഗേഡ് റിക്രൂട്ട് ചെയ്തിരിക്കുന്നു. ഇവർക്ക് പരിശീലനം നൽകിയിരിക്കുന്നു. ഇവരുടെ പരിശീലനം ഗാസയിൽ നടക്കുന്നു. അധികം വൈകാതെ ഇസ്രായേലി സേനയുമായി ഏറ്റുമുട്ടാൻ എല്ലാവിധ ആയുധങ്ങളുമായി ഇവരെ അണിനിരത്തുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ നാലായിരമല്ല നാൽപ്പതിനായിരം പുതിയ റിക്രൂട്ട്മെന്റ് നടത്തിയാലും ഇസ്രായേലി സേനയുടെ ആയുധ ശേഖരത്തിന് മുന്നിൽ, ആക്രമണോത്സുകതയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗാസയിൽ ഹമാസിന്റെ അന്ത്യമെടുത്തിരിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ ശവദാഹത്തിന് തുടക്കമിട്ടിരിക്കുന്നു ഇസ്രായേലി സേന. ജനുവരി മാസം ഇരുപത് എന്ന സമയം ഡൊണാൾഡ് ട്രംപ് ആദ്യം നൽകിയെങ്കിൽ ഇപ്പോൾ ഹമാസിന് നൽകിയിരിക്കുന്ന ഡെഡ് ലൈൻ അത് ഡിസംബർ മാസം ഇരുപത്തിനാല് അർദ്ധരാത്രി വരെയാണ്. ഡിസംബർ മാസം ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനം മുതൽ ഹമാസിന്റെ അന്ത്യം ഉറപ്പിക്കാം. അന്ന് മുതൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരണമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനോട് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് ഡിസംബർ ഇരുപത്തിനാല് അർദ്ധരാത്രിക്ക് മുൻപ് തന്നെ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം ഉറപ്പിക്കണം. ഗാസയിൽ ഇനി ഹമാസ് അവശേഷിക്കരുത്. ഹമാസിന്റെ ഭീകരവാദികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം. അത്തരമൊരു നിർദ്ദേശം തന്നെയാണ് ഇസ്രായേലിന് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഗാസയിൽ അതിരൂക്ഷമായി ഇസ്രായേൽ തുടരുന്നത്. ഗാസയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനാറ് ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഗാസയിലെ ജബാലിയിലുള്ള വമ്പൻ ടണൽ, ഹമാസ് ഉപയോഗിച്ചിരുന്ന ടണൽ ഇസ്രായേലി സേന തകർത്തിരിക്കുന്നു. വൻ ആക്രമണമാണ് ഗാസയിലുടനീളം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്.